Bigg Boss season 6-ന്റെ live update ആണ്. അപ്പോൾ ഇന്ന് ലാലേട്ടന്റെ ബർത്ത്ഡേയോടനുബന്ധിച്ച് മത്സരാർത്ഥികൾ എല്ലാവരും ഒരേ ഡ്രസ് കോഡൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും എല്ലാവരും കൂടെ നമ്മുടെ ലാലേട്ടന് ബർത്ത്ഡേ വിഷസ് അറിയിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ലാലേട്ടൻ വളരെയധികം ഹാപ്പിയാണ്. എല്ലാവരോടും thanks കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇവിടെ മത്സരാർത്ഥികളുടെ ഡാൻസ് പെർഫോമൻസ് കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. അപ്പൊ നമ്മുടെ ശ്രീതുവിന്റെയും അർജുവിന്റെയും ഡാൻസാണ് ആദ്യം കാണിക്കുന്നത്. അവരൊക്കെ അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. ആ അറിയാതെ അറിയാതെ എന്നുള്ള സോങ് ആണ് ഇട്ടിട്ടുള്ളത്. ലാലേട്ടന്റെ സോങ് തന്നെയാണ്. എന്തായാലും അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ലാലേട്ടൻ കണ്ട് ആസ്വദിച്ചിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജിന്റോയും അപ്സരയുമായാണ് അടുത്ത കോംബോ എന്നുള്ളത്. അവർ നല്ല രീതിയിൽ തന്നെ ഡാൻസ് ഒക്കെ പെർഫോം ചെയ്യുന്നത് കാണാനായിട്ട് പറ്റിയിട്ടുണ്ട്. പിന്നെ അടുത്ത കോംബോ എന്ന് പറയുന്നത് നമ്മുടെ സിജോയും ജാസ്മിനുമാണ്. അവരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ലൈവ് കണ്ട ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരുടെ പെർഫോമൻസ് ആണ് അടിപൊളിയായി തോന്നിയിരുന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ആയിട്ട് അറിയിക്കണം. അതുപോലെ ഇവരുടെ ഡ്രസ് കോഡിനെ കുറിച്ച് ചെറിയ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ ലൈവിന്റെ താഴെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ അറിയിക്കുക. ജാസ്മിനും സിജോയൊക്കെ നല്ല രീതിയിൽ തന്നെ കളിച്ചിട്ടുണ്ട്. എന്നാലും വരുന്ന കമന്റ്സിന് താഴെയൊക്കെ ശ്രീതു നന്നായിട്ട് കളിച്ചു അല്ലെങ്കിൽ അർജുൻ നന്നായിട്ട് കളിച്ചു എന്നുള്ള കമന്റ്സ് ഒക്കെയാണ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോംബോ ഏതാണോ അത് താഴെ കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കല്ലേ. എന്തായാലും മത്സരാർത്ഥികൾ എല്ലാവരും വളരെയധികം ഹാപ്പിയാണ്. നല്ല രീതിയിൽ തന്നെ ആർമാദിച്ച് നമ്മുടെ ലാലേട്ടന് ബർത്ത്ഡേ വിഷസ്.